ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആഫ്റ്റർ എ ലോങ് ടൈം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു പിക്നിക്കിന് ഇറങ്ങിയതാണ്. ഇപ്പം എത്ര സമയം? നാലര ഇവിടെ കേട്ടോ സമയം. ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു വെക്കേഷനൊക്കെ പോയി, നാട്ടിൽ പോയി, അളിയൻ്റെ കല്യാണമൊക്കെ ആയിരുന്നു. വേറെ എന്താണ് നല്ല വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
യെസ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ സ്പോട്ടിലേക്ക് പോകാനുള്ള പ്ലാനാണ്.
ഉം.
Fishing.
Yes, fishing. ഇപ്പൊ നമ്മൾ സെവൻ ഇലവന് നമ്മുടെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്ത് Fishing റോഡൊക്കെ പുറകിൽ സ്റ്റാക്ക് ചെയ്തിട്ടുണ്ട്.
Yeah.
ഇനി സ്പോട്ടിലേക്കുള്ള റൂട്ട് ചേട്ടൻ പറയുന്നതായിരിക്കും.
അപ്പൊ നമ്മള് ദേ യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ. എന്താ പറയാ, ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ തവണ ആ വഴിക്ക് പോയപ്പോ കണ്ടു കഴിയുമ്പോ നമ്മുടെ നാട്ടിലത്തേക്ക് ഒരു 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 പ്രത്യേക ഫീൽ അവിടെ പോയപ്പോ ചുമ്മാ ഒരു ഒരു രസമുള്ളൊരു സ്ഥലം. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി പോവാണ്. അപ്പൊ നിങ്ങളും കൂടെ അവിടെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം.
Yeah, you
ഓക്കെ, ഞങ്ങളുടെ ഇവിടെ ഇപ്പൊ സമ്മറാണ്, സമ്മർ ടൈമാണ്. ഏകദേശം ഇനി ഒരു മാക്സിമം ഒന്നൊന്നര മാസം കൂടി ഉണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊക്കെ വിന്ററിലേക്ക് പോവാണ്. അപ്പൊ ഇപ്പൊ നല്ല ഭംഗിയാണ് കാണാൻ, മൊത്തം ഇങ്ങനെ പച്ചപ്പും ഇതൊക്കെ ആയിട്ട്.
I hold that.
എന്താ?
I want to hold that.
അത് വേണ്ടാട്ടാ.
ഇപ്പൊ അതുപോലെ തന്നെ നമ്മള് ഇവിടെ ഏത് ഇതുപോലുള്ള ചെറിയ ചെറിയ ടൗണുകളിൽ പോവാണെങ്കിലൊക്കെ നമുക്ക് ആ ടൗൺ എത്തുന്നതിന് മുന്നേ കാണാം ഇൻഫർമേഷൻ സെന്റർ എന്നും പറഞ്ഞിട്ട്. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ ഈ ടൗണിൽ എന്തൊക്കെയുണ്ട്, വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങൾ എന്തൊക്കെയാണ് ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. അതിന്റെ ചെറിയൊരു പാംപ്ലെറ്റ് ഒക്കെ കിട്ടും ചിലപ്പോ. അപ്പൊ അങ്ങനെ ഞങ്ങളുടെ ഈ സ്ഥലത്തുള്ള ഒരു ഇൻഫർമേഷൻ സെന്റർ ആണ്. അപ്പൊ നമ്മുടെ സ്ഥലത്തോട്ട് ആര് വരുവാണെങ്കിലും ആദ്യം ഈ ഇൻഫർമേഷൻ സെന്റർ കാണും. അപ്പൊ ജസ്റ്റ് താല്പര്യം ഉണ്ടെങ്കിൽ അവിടേക്ക് ഒന്ന് കയറി നോക്കുക.
Last time, Daddy, last time Daddy was, last time we got here, and then,
ഉം Aaha,
കാണുന്നില്ല പാറു, ഇങ്ങോട്ടേക്ക് ഇരിക്കേ.
and then Daddy made the window to that way.
ആ.
ആണോ?
Yeah? You remember? And all the cars go this way.
ആ ബോർഡ് ഒന്ന് കാണിച്ചു ഗൈസ്. അതുപോലെ ഇപ്പൊ ഇവിടെ ഈ ചെറിയ എന്താ പോസ്റ്ററിലൊക്കെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലേ, അതെന്താന്ന് വെച്ചാൽ ഇവിടെ ഈ ഗരാജ് സെയിൽ എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടാവും. അപ്പോ ആ ഗരാജ് സെയിൽ എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാല് നമ്മള് ഉപയോഗിച്ചിട്ട് എന്താ പറയാ, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ സാധനങ്ങൾ സെല് ചെയ്യാം. ചെറിയ ചെറിയ കാശ് എന്തെങ്കിലും ഇട്ടിട്ട് നമുക്കത് ഫേസ്ബുക്ക് വഴി അഡ്വർടൈസ് ചെയ്യും, ഞങ്ങളുടെ ഇവിടെ ഇന്ന് ഗരാജ് സെയിൽ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ അവിടെ പോയിട്ട് സാധനങ്ങൾ മേടിക്കും. ഇത് ഞങ്ങളുടെ ടൗണിൽ നിന്ന് കുറച്ച് ഇപ്പുറത്തുള്ള ഒരു ഒരു സ്ഥലമാണ്, മിറ്റ്സു ഏരിയ എന്ന് പറയും. ഇവിടെ ഇങ്ങനെ എന്താണ് ഏക്കറേജ് പോലെ തൊട്ടടുത്തടുത്ത് വീടുകളില്ലാതെ കുറച്ച് വിട്ടൊരു വീട്, കുറച്ച് സ്ഥലങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പാറു, ഇവിടെ ആരുടെ വീടാന്നറിയോ? നിനക്ക് ഓർമ്മയുണ്ടോ ആരുടെ വീടാ?
Yeah?
സുമേഷ് അങ്കിളിന് വീട് എഡ്മണ്ടനിലല്ലേ? ഇവിടെ ആരുടെ വീടാ ഈ സൈഡില്?
Where?
ദേ ഇവിടെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോ
Auntie.
നമ്മള് പോകുന്ന സ്ഥലത്തുള്ള
അതെ,
എന്താ പറഞ്ഞ ഓയിലിന്റെ
ഓയിലിന്റെ ഈ മൈനിങ് ചെയ്യുന്ന പോലെ തന്നെ
ആ
റിഗ് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ ചെറുത്.
സോ ഒരുപാട് മില്ലുകളുണ്ട്. അപ്പൊ എന്താ വെച്ചാൽ ഒരുപാട് ഈ വുഡ് പ്രോഡക്ട്സ്, അതായത് നമ്മുടെ വുഡൻ ബോർഡ്സ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുക്കുന്നുണ്ടോ?
ആ
ആഹാ ഈ പ്ലൈ വുഡുകള് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ കമ്പനീസ് ഈ റോട്ടിലാണ്. ഇത് ഇവിടുന്ന് അങ്ങോട്ട് ഇൻഡസ്ട്രിയൽ ഏരിയാസ് ആണ്.
ചേട്ടാ, ഇവിടെയാണ് താര വർക്ക് ചെയ്യണേ.
അപ്പോ ആ ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ട് ഇത് ഒരു നാലഞ്ച് അഞ്ചോ ആറോ കമ്പനികളുണ്ട്. ഇത് വൺ ഓഫ് the ഈ വുഡിന്റെ മില്ലാണ്, വെസ്റ്റ് ഫ്രൈസർ എന്നും പറഞ്ഞിട്ട്. ഇവിടെ എത്തി കഴിയുമ്പോ തന്നെ ഒരു മരം, ഈ മരമൊക്കെ മുറിച്ചു കഴിഞ്ഞ ഒരു മണം ഉണ്ടാവില്ലേ, അതുപോലെ ഒരു മണമാണ്. പിന്നെ എപ്പോഴും ട്രക്കുകളും എല്ലാം പോകുന്ന റോഡുകളാണ്. ഇതുണ്ടല്ലേ, ഇത് അടുത്തൊരു വേറൊരു കമ്പനിയുടെ ഇതാണ്. അവരുടെ ഈ വുഡ് അവർ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മള് പോകുന്ന സ്ഥലം ഏകദേശം ദേ ഇവിടെ അടുത്താണ്. അപ്പൊ ദേ പോകുന്ന വഴിയിൽ ഇവിടെ കുറച്ച് ഇച്ചിരി വെള്ളം വെള്ളം കണ്ടാൽ നമ്മൾ നിർത്തണല്ലോ.
ഇവിടെ ഇരുന്നോ കേട്ടോ.
ഞങ്ങൾ നോക്കി ചുമ്മാ കണ്ട് സൈഡിൽ ഇങ്ങനെ നിക്കുവാണ്. അപ്പൊ ഈ ഈ വെള്ളത്തിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നന്നായിട്ട് കൊതുകും എല്ലാം ഉണ്ട് ഈ സ്ഥലത്ത്.
മൊസ്കിറ്റോ
പിന്നെ വെള്ളം ഇങ്ങനെ കറുത്ത കളറാണ്, ഏതോ ഒഴുകുന്നൊന്നുമില്ല.
ക്ലോസ് ചെയ്തിട്ടോ ഡോറ്?
ഇവിടെ ഇങ്ങനെ നിക്കുവാണ്. ഇത് കണ്ടില്ലേ, ഇതും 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 Canada യാണ് ഗൈസ്. നമുക്കിങ്ങനെ ഇവിടെ എന്താ പറയാ, ഈ തണുപ്പിനെ പറ്റിയൊക്കെ പറയുമ്പോ ദേ ഞങ്ങൾ മുണ്ട കൊടുത്തിട്ടാണ് ഇറങ്ങിക്കുന്നത്. പിന്നെ റോഡ് ദേ ടാർ ചെയ്ത് ടാർ ചെയ്യാത്ത റോഡാണ്.
അല്ല, അവന് പിന്നെ മുണ്ടേ ഇല്ലെന്ന്. ഡാ അയ്യേ, എന്താ കണ്ണാ.
അല്ല, അത് റാഡിഷോ ടേണിപ്പ് അങ്ങനത്തെ എന്തോ ഒരു സാധനം.
ഓ യാ
ഒരു വടി ഉണ്ടെങ്ങായി.
നോക്കിയോ കാണാൻ. അപ്പൊ ഈ റോഡൊക്കെ കണ്ടില്ലേ നിങ്ങള്, നമ്മളെ നാട്ടിലത്തൊക്കെ അതേ അതേ സെറ്റപ്പ് റോഡാണ്. ഇവിടേക്ക് വരുമ്പോ നമുക്ക് ആ ഒരു ഫീല് കിട്ടും അറിയാതെ തന്നെ. അപ്പൊ അങ്ങനെ ഇവിടെ സമ്മറിലൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കാം. ലൈക്ക് എന്താ പറയാ, നമുക്ക് ഈ റോട്ടിൽ കൂടെയൊക്കെ ഫ്രീ ആയിട്ട് വണ്ടി ഓടിച്ച് പോവാം. പക്ഷെ വിന്ററൊക്കെ ആകുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ആ ഭയങ്കര സ്ലിപ്പറി ആയിരിക്കും.
എടാ എന്താ കാണിക്കണേ? ഏതൊരു വണ്ടി വരുന്നുണ്ടടാ, നിന്നെ പിടിച്ചോണ്ടോ പോലീസ്.
എന്താടാ അത്?
റാഡിഷ് ആണോ നോക്കാൻ വേണ്ടിട്ട് നോക്കി.
പിന്നെ റാഡിഷ് ഇവിടെ വെറുതെ ഉണ്ടാവുമല്ലേ?
ഫ്ലൈറ്റിൽ പോയപ്പോ വീണതായിരിക്കും.
ഇത് ഇഞ്ചിന്റെ മണമാണോ?
ആടാ, Coming coming. Okay
Okay, let's go.
അപ്പൊ ഗൈസ്, ഇവിടെ നിൽക്കുന്തോറും നമ്മളെ കൊതുകുകൾ ഇങ്ങനെ പൊതിയാൻ തുടങ്ങും. ഭയങ്കര കൊതുവാട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നമുക്ക് ഇത് തൊട്ടപ്പുറത്തെ നമ്മളെ ഡെസ്റ്റിനേഷൻ അവിടെയാണ്, നമുക്ക് അവിടെ പോവാം. ഓക്കെ,
ഒരു ആവേശത്തിന്റെ പുറത്താണെങ്കിൽ ഷോർട്സ് ഇട്ട് ഇറങ്ങിപ്പോയി, നല്ല കടി കിട്ടും.
സോ ഗൈസ്, അങ്ങനെ നമ്മള് നമ്മളുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം.
എന്താണ് ഡേഞ്ചർ അണ്ടർ വാട്ടർ ഒബ്സ്ട്രക്ഷൻ.
അതായത് വെള്ളത്തിലേക്ക് എടുത്ത് ചാടരുത്.
നമുക്കൊരു സ്ഥലത്ത് പോകാം,
പക്ഷെ ഇപ്പുറത്തെ സൈഡിലെ പുല്ലൊക്കെ അവർ കൂട്ടി.
ശരിയല്ലേ ഗൈസ്? അപ്പൊ നോക്കൂ, നമ്മള് ദേ വണ്ടി ഇവിടെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇതിങ്ങനെ പോയി കഴിഞ്ഞാല് ഈ ഒരു ഭാഗത്ത് ഭയങ്കര രസം അവിടെ കാണാൻ.
Then in the water.
ചളിയുണ്ടേ, ചളിയിൽ ചവിട്ടണ്ടേ. വണ്ടിയൊന്നുമില്ല, വണ്ടിയൊന്നുമില്ല. അങ്ങനെയുണ്ട് സ്ഥലം, ഇഷ്ടായോ?
Yeah. Away! Away! Away!
വാമ്പനെ. ഗൈസ്, അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. അവിടെ ഭയങ്കര രസമാണേ. ഒരൊറ്റ പ്രശ്നമുള്ളൂ, ഭയങ്കര കൊതുവാണ്, അങ്ങനെ പ്രശ്നമുണ്ട്. അതല്ലെങ്കിൽ ഒരു എന്താ പറയാ, നാട്ടിലൊരു ഫീലൊക്കെ കിട്ടും ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഭയങ്കര രസമാണ്. ഇവിടെ ഫിഷിംഗ് ഒക്കെ അലൗഡ് ആണോന്നറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യുന്നില്ല. കിട്ടുമല്ലേ ഇങ്ങനെ ദേ ഇപ്പുറത്തെ ഭാഗത്ത് നല്ല ഭംഗിയാണ് കാണാം. അതുപോലെ അവരവിടെ ദേ അവരവിടെ നിൽക്കുന്നുണ്ട്. എന്തൊക്കെയോ പഴയ അവരുടെ എന്തൊക്കെയോ എക്യുപ്മെന്റ്സ് ഇവിടെ തുരുമ്പെടുത്ത് വെച്ചിട്ടുണ്ട്, സൈഡിൽ വെച്ചേക്കുവാണ്. കണ്ടോ, ആ പാലൊക്കെ കാണാൻ എന്ത് ഭംഗിയല്ലേ ഇവിടുന്ന്, സ്റ്റൈലായിട്ടുണ്ട്. ഇത്തവണ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ പുഴയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഫുൾ വെള്ളമുണ്ട്. കഴിഞ്ഞ തവണയൊക്കെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. താഴെ നോക്കിപ്പോട്ടോ, കെയർഫുൾ കുഞ്ഞാ.
കൊതു ഒഴിച്ചാൽ ബാക്കിയെല്ലാം സൂപ്പറാ അല്ലേ?
പേടിക്കല്ലേ പേടിക്കല്ലേ,
ഗൈസ്, അപ്പാടി എന്റെ വാക്ക് കേട്ട് ഞാൻ ദേ മുന്നോട്ട് നടന്നോണ്ടിരിക്കുകയാണ്. എടാ, ഇവിടെയൊക്കെ മുള്ള് പോലത്തെ ഒരു സാധനം ഉണ്ടടാ, ഇത് കണ്ടോ?
ആ മുണ്ട അഴിച്ചിട്ടോളോ.
ആ
കറക്റ്റ് ഇവിടെ എത്തും.
വേണ്ട, ഇതുവരെ മതി. കൊതു കൊതുവേ എനിക്ക് പറ്റുന്നില്ല, ഭയങ്കര കൊതുവാ. അപ്പൊ ഇതാണ് ഗൈസ് ആ സ്ഥലം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. കഴിഞ്ഞില്ലേ അത്?
No. What is that called?
Somebody is calling. So yes, അതാണ് അപ്പൊ ഞാൻ പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ബാക്കിൽ കാണുന്ന ആ അടിപൊളി സ്ഥലമാണ്. ഭയങ്കര രസമാണ് ഇവിടെ. ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, അടിപൊളിയായിരുന്നു. പറഞ്ഞോ പറഞ്ഞോ.
Now we're going for fishing.
ഫിഷിങ്ങിനാണോ?
Yeah.
Okay okay, now we are going for fishing guys.